قالوا يا شعيب ما نفقه كثيرا مما تقول وإنا لنراك فينا ضعيفا ولولا رهطك لرجمناك وما أنت علينا بعزيز.
അവർ മറുപടി പറഞ്ഞു, ഹേ ശുഐബേ, നീ പറയുന്നതേറെയും ഞങ്ങൾക്ക് മനസ്സിലാകുന്നേയില്ല. ഞങ്ങൾക്കിടയിലെ ഒരു അബലനായിട്ടത്രേ ഞങ്ങൾ നിന്നെ കാണുന്നത്. നിന്റെ ബന്ധുക്കളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളെന്നോ നിന്നെ കല്ലെറിഞ്ഞ് കൊന്നിട്ടുണ്ടാകുമായിരുന്നു. നീ ഞങ്ങൾക്ക് ഒട്ടും അജയ്യനല്ല. ഈ മനസ്സിലാവായ്ക ശുഐബ് നബി മറ്റു ഭാഷയിൽ സംസാരിച്ചതുകൊണ്ടല്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടുമല്ല. വാക്കുകൾ വളരെ സരളമായിരുന്നു. ജനങ്ങൾ സാധാരണ സംസാരിക്കുന്ന ഭാഷയിൽ തന്നെയാണ് അദ്ദേഹവും സംസാരിച്ചിരുന്നത്. പക്ഷേ അവരുടെ ബുദ്ധിയുടെ കവാടം ഷുഐബ് നബിയുടെ വളച്ചുകെട്ടില്ലാത്ത വാക്കുകൾക്ക് പോലും അകത്തു കടക്കാനാവാത്ത വിധം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷപാതത്തിലും സ്വാർത്ഥതയിലും ആണ്ടുപോയവരും ഒരു പ്രത്യേക ചിന്താരീതിയിൽ മാത്രം മൂടുറച്ചവരും അതിനു വിരുദ്ധമായ കാര്യങ്ങൾ കേൾക്കാൻ പോലും സന്നദ്ധരാവുകയില്ലെന്നത് വളരെ പ്രാഥമികമായ കാര്യമാണ്. ഇനി അത് കേട്ടാൽ തന്നെയും ഏത് ലോകത്തെ വർത്തമാനമാണീ പറയുന്നതെന്ന് അവർക്ക് മനസ്സിലാവുകയുമില്ല. ഈ സൂക്തം അവതരിക്കുന്ന കാലത്ത് മക്കയിലെ സ്ഥിതിവിശേഷവും ഇതുതന്നെയായിരുന്നുവെന്ന് ഇവിടെ അനുസ്മരണീയമാകുന്നു. ആ സമയത്ത് ഖുറൈശികൾ തിരുമേനിയുടെ രക്തത്തിനു വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തിരുമേനിയെ ഇല്ലാതാക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. തിരുമേനിയുടെ പിന്നിൽ ഹാഷിം ഗോത്രമുണ്ടെന്ന ഏക കാരണത്താലായിരുന്നു തിരുമേനിയുടെ മേൽ കൈവയ്ക്കാൻ അവർ ഭയപ്പെട്ടിരുന്നത്. ഷുഐബിനെയും അദ്ദേഹത്തിന്റെ ജനതയെയും കുറിച്ചുള്ള ഈ കഥ ഖുറൈശികളുടെ മുഹമ്മദ് നബിയോടുള്ള സമീപനത്തോട് താരതമ്യം ചെയ്ത് അവതരിപ്പിക്കുകയാണ്. ശേഷം ഷുഐബ് നബിയുടെ അങ്ങേയറ്റം പാഠം ഉൾക്കൊള്ളുന്ന ഉത്തരം ഉദ്ധരിച്ചിരിക്കുന്നു. അവരെപ്പോലെ പ്രവർത്തിക്കുന്ന ഖുറൈശികളെ മുഹമ്മദ് നബിയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കുള്ള ഉത്തരവും ഇതുതന്നെ എന്ന ഒരാശയവും അതിലടങ്ങിയിട്ടുണ്ട്.
قال يا قوم أرهطي أعز عليكم من الله واتخذتموه وراءكم ظهريا إن ربي بما تعملون محيط.
ഷുഐബ് പറഞ്ഞു, ജനമേ, എന്റെ കുടുംബമാണോ അള്ളാഹുവിനേക്കാൾ നിങ്ങൾക്ക് വലുത്? അള്ളാഹുവിനെ നിങ്ങൾ നിസ്സാരമാക്കി തള്ളുകയാണോ? അറിഞ്ഞിരിക്കുവിൻ, നിങ്ങൾ ചെയ്യുന്നതൊന്നും അള്ളാഹുവിന്റെ പിടുത്തത്തിനതീതമല്ല.
ويا قوم اعملوا على مكانتكم إني عامل سوف تعلمون من يأتيه عذاب يخزيه ومن هو كاذب وارتقبوا إني معكم رقيب.
എന്റെ ജനമേ, നിങ്ങൾ സ്വന്തം വഴിക്ക് പ്രവർത്തിച്ചുകൊള്ളുക, ഞാൻ എന്റെ വഴിക്കും പ്രവർത്തിക്കാം. ആർക്കാണ് അപമാനകരമായ ശിക്ഷ ഭവിക്കുകയെന്നും ആരാണ് കള്ളം പറയുന്നതെന്നും ഉടനെ തന്നെ നിങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക, നിങ്ങളോടൊപ്പം ഞാനും കാത്തിരിക്കുകയാണ്.
ولما جاء أمرنا نجينا شعيبا والذين آمنوا معه برحمة منا وأخذت الذين ظلموا الصيحة فأصبحوا في ديارهم جاثمين.
ഒടുവിൽ നമ്മുടെ വിധി വന്നപ്പോൾ ശുഐബിനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും നമ്മുടെ കരുണയാൽ നാം രക്ഷിച്ചു. അക്രമം പ്രവർത്തിച്ചവരോ ചലനമറ്റവരായി സ്വഭവനങ്ങളിൽ വീണടിഞ്ഞുപോകും വിധം ഒരു ഘോരഗർജനം അവരെ ബാധിച്ചു.
كأن لم يغنوا فيها ألا بعدا لمدين كما بعدت ثمود.
അവർ ഒരിക്കലും അവിടെ താമസിച്ചിട്ടേയില്ലാത്ത പോലെയായി. അറിയുവിൻ, സമൂദ് വർഗം ദൂരെ തൂത്തെറിയപ്പെട്ടതുപോലെ മദിയൻവാസികളും തൂത്തെറിയപ്പെട്ടു.
ولقد أرسلنا موسى بآياتنا وسلطان مبين.
മൂസായെ നാം ദൃഷ്ടാന്തങ്ങളും വ്യക്തമായ പ്രമാണവുമായി നിയോഗിച്ചു.
إلى فرعون وملئه فاتبعوا أمر فرعون وما أمر فرعون برشيد.
ഫിർഔനിലേക്കും അവന്റെ നാട്ടുപ്രമാണിമാരിലേക്കും അയച്ചു. പക്ഷേ അവർ പിന്തുടർന്നത് ഫിർഔന്റെ ആജ്ഞയെയാണ്. ഫിർഔന്റെ ആജ്ഞ സന്മാർഗദർശകമായിരുന്നില്ല.
يقدم قومه يوم القيامة فأوردهم النار وبئس الورد المورود.
പുനരുത്ഥാന നാളിൽ അവൻ സ്വജനത്തിന്റെ മുമ്പിലുണ്ടായിരിക്കും. അങ്ങനെ തന്റെ നേതൃത്വത്തിൽ അവൻ അവരെ നരകത്തിലേക്ക് കൊണ്ടുപോകും. പ്രാപിക്കാവുന്നതിൽ ഏറ്റവും ദുഷിച്ച പ്രാപ്യസ്ഥാനമത്രേ അത്.
ഈ ലോകത്ത് ഏതെങ്കിലും സമുദായത്തിന്റെയോ സംഘടനയുടെയോ നേതാക്കളായിരുന്നവർ തന്നെയായിരിക്കും പരലോകത്തും അവരുടെ നേതൃത്വം വഹിക്കുക എന്നാണ് ഖുർആനിലെ ഈ സൂക്തത്തിൽ നിന്നും മറ്റു പ്രസ്താവനകളിൽ നിന്നും മനസ്സിലാവുന്നത്. അവർ ഈ ലോകത്ത് നന്മയ്ക്കും സത്യത്തിനും വേണ്ടിയാണ് നേതൃത്വം നൽകിയതെങ്കിൽ അവരെ പിൻപറ്റിയവർ അന്ത്യദിനത്തിൽ അവരുടെ കൊടിക്കൂറയ്ക്ക് കീഴിൽ അണിനിരക്കും. അവരുടെ നേതൃത്വത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഇനി ദുർമാർഗത്തിലേക്കോ അധർമ്മത്തിലേക്കോ സത്യത്തിന്റേതല്ലാത്ത മറ്റേതെങ്കിലും മാർഗത്തിലേക്കോ ആണ് ഇവിടെ അവർ ജനങ്ങളെ പ്രബോധനം ചെയ്തതെങ്കിൽ അവരെ പിൻപറ്റിയവർ പരലോകത്തും അവരുടെ പിന്നിൽ തന്നെ അണിനിരക്കും. അവരുടെ നേതൃത്വത്തിൽ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. നരകത്തിലേക്കുള്ള ജാഹിലിയ കവികളുടെ പതാകവാഹകനാണ് ഇമ്ര ഉൽ ഖൈസ് എന്ന പ്രവാചക വചനത്തിന്റെ അർത്ഥവും അതുതന്നെ. അതായത് ഇമ്ര ഉൽ ഖൈസിന്റെ കയ്യിലായിരിക്കും അന്ത്യദിനത്തിൽ ജാഹിലിയ കവികളുടെ പതാക. അറബി ജാഹിലിയത്തിന്റെ മുഴുവൻ ഗായകന്മാരും അയാളുടെ നേതൃത്വത്തിൽ നരകത്തിൽ പ്രവേശിക്കും. ഈ രണ്ട് ഘോഷയാത്രകളും ഏതു നിലയിലാണ് തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഗമിക്കുക എന്ന് ഇപ്പോൾ ഓരോ വ്യക്തിക്കും ഭാവനയിൽ കാണാൻ സാധിക്കും. ഇഹലോകത്ത് ജനങ്ങളെ വഴിപിഴപ്പിക്കുകയും അസത്യത്തിന്റെ മാർഗത്തിൽ നടത്തുകയും ചെയ്ത നേതാക്കളെ അവരുടെ അനുയായികൾക്ക് നേരിലും കാണാൻ സാധിക്കും. ഈ അക്രമികൾ എന്തുമാത്രം ഭയാനകമായ ഭവിഷ്യത്തിലേക്കാണ് തങ്ങളെ വലിച്ചുകൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ തങ്ങളുടെ എല്ലാ വിനാശങ്ങളുടെയും ഉത്തരവാദികൾ ഈ നേതാക്കൾ തന്നെയാണെന്ന് അനുയായികൾ മനസ്സിലാക്കും. നരകത്തിലേക്കുള്ള ആ ഘോഷയാത്രയുടെ നിലപാട് ഇതായിരിക്കും. മുമ്പിലായി നേതാക്കന്മാർ നടക്കുക, പിന്നിലായി അവരെ പഴിച്ചുകൊണ്ടും ശപിച്ചുകൊണ്ടും അനുയായികളും. ഇതിനെതിരിൽ ആരുടെ നേതൃത്വം ജനങ്ങളെ സ്വർഗത്തിനർഹരാക്കിയിട്ടുണ്ടോ അവരുടെ അനുയായികൾ തങ്ങളുടെ ശുഭപര്യവസാനം കണ്ടിട്ട് നേതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അവരെ പ്രകീർത്തിച്ചുകൊണ്ടുമായിരിക്കും നടക്കുക.
وأتبعوا في هذه لعنة ويوم القيامة بئس الرفد المرفود.
ഈ ലോകത്ത് അവരിൽ ശാപം പതിച്ചു, പുനരുത്ഥാന നാളിലും പതിക്കും. ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നികൃഷ്ടമായ സമ്മാനമത്രേ അത്.
ذلك من أنباء القرى نقصه عليك منها قائم وحصيد.
ഇത് കുറേ നാടുകളുടെ വാർത്തകളാണ്. നാം നിനക്കത് പറഞ്ഞു തരുന്നു. അവയിൽ ചില നാടുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്, ചിലത് നശിച്ചുപോയിരിക്കുന്നു.
قالوا يا شعيب ما نفقه كثيرا مما تقول وإن